നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് Frenkie de Jong F C Barcelona യിലേക്ക് എത്തുന്നത്. അന്ന് അയാക്സിൽ നിന്ന് കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതാണ് താരത്തെ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് നമ്മളിനി വിശദീകരിക്കേണ്ടതില്ല. എന്തായാലും അദ്ദേഹവും പറയുന്നു, Barcelona യിലേക്ക് വരുമ്പോൾ ഇത്ര കാലം കഴിഞ്ഞിട്ട് വെറും മൂന്നേ മൂന്ന് കിരീടങ്ങൾ, ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചത് എന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വരുമ്പോൾ ലിയോ Messi കളിക്കുന്ന Barcelona യാണ്, ലൂയിസ് സുവാരസ് കളിക്കുന്ന Barcelona യാണ്, അതിശക്തമായ ടീമാണ്. പക്ഷെ പിന്നീട് ആ താഴ്ചകൾ അദ്ദേഹം കാണുന്നു. Messi അവിടെ നിന്ന് പോകുന്നു, സുവാരസ് അതിന് മുമ്പേ പോയി. വല്ലാത്തൊരു സ്ഥിതിവിശേഷം. ഇപ്പോൾ Frenkie de Jong തന്നെ പറയുന്ന വാക്കുകൾ E S P N report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ തുറന്നങ്ങ് പറയുകയാണ്, I I must confess that ഞാൻ ഇവിടെ സൈൻ ചെയ്യപ്പെടുന്ന സമയത്ത്, കോൺട്രാക്റ്റ് ഒപ്പിടുന്ന സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല നാല് വർഷങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ഓൺലി ഒരേ ഒരു Laliga കിരീടം, ഒരു കോപ്പ ഡെൽ റേ കിരീടം, ഒരു സൂപ്പർ കപ്പ്, ഈ മൂന്ന് കിരീടങ്ങളിൽ ഒതുങ്ങുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. I expected at least double, ഇതിൻ്റെ ഇരട്ടിയെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ Frenkie de Jong പറയുന്നത്. Barcelona യുടെ നിലവിലെ സ്ഥിതി എന്താണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ തന്നെയുണ്ട്. ബാഴ്സ ആരാധകർ ഇതെങ്ങനെ സഹിക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഉത്തുംഗതയിൽ നിന്നിരുന്നൊരു ടീം, ലിയോ Messi വാണരുളുന്ന ടീം എങ്ങനെയാണ് താഴേക്ക് വീണുപോയത് എന്നതിൻ്റെ നേർ സാക്ഷ്യമാണ് ഫ്രങ്കി ഡിയോങ്ങിൻ്റെ ഈ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.